ഇവിടെ ഒരുത്തൻ ഒരു പൈപ്പ് ലൈനിൽ ഒരു ചെറിയ ഓട്ടയിടുന്നതിന് വേണ്ടിയിട്ട് $2 ലക്ഷം ആവശ്യപ്പെടുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. ആ നാട്ടിലെ ഗവൺമെന്റ് ഓയിൽ കൊണ്ടുപോകുന്ന പൈപ്പിലാണ് ഇവർക്ക് ഇല്ലീഗലായി ഡ്രില്ല് ചെയ്ത് ഓട്ടയിടേണ്ടത്. അതിൽ ചെറിയൊരു പാകപ്പിഴ പറ്റിയാൽ പോലും ആ പൈപ്പ് ലൈൻ കടന്നു പോകുന്ന ഒരു ഗ്രാമം തന്നെ ഇല്ലാതാവും. പക്ഷെ അത്രയും റിസ്ക്കുള്ള ആ ജോലി പോലും 1.5 മിനിറ്റ് കൊണ്ട് ചെയ്തു തീർക്കാമെന്ന് ബെറ്റ് വയ്ക്കുന്നു. ചെക്കന്റെ കോൺഫിഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ തന്നെ ചെയ്തിരിക്കുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഡ്രില്ലിംഗ് പിറ്റുണ്ട്. അതുപയോഗിച്ചാണ് അവൻ ഡ്രില്ല് ചെയ്യുന്നത്. ഓരോ ഇഞ്ച് ഉള്ളിലേക്ക് കടക്കുന്തോറും അവൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു കൂളിംഗ് ലിക്വിഡ് ആ പൈപ്പിനുള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നു. ഇരുമ്പുകൾ തമ്മിൽ കൂട്ടിയുരസുമ്പോൾ കൂടുതൽ ചൂടാവാതിരിക്കാനാണ് അവൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന്റെ കൂടെ ഉണ്ടായിരുന്ന ബിസിനസ്സുകാരൻ അടുത്തത് എന്ത് സംഭവിക്കുമെന്ന് അറിയാതെ ടെൻഷനോടെ അത് നോക്കി നിൽക്കുകയാണ്. ഈ ബിസിനസ്സുകാരന് വേണ്ടിയിട്ടാണ് നമ്മുടെ നായകൻ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് സപ്ലൈ ചെയ്യുന്ന ഈ ഓയിൽ ഇതിലൂടെ മോഷ്ടിച്ച് ബ്ലാക്ക് മാർക്കറ്റിലൂടെ വലിയ വിലയ്ക്ക് വിൽക്കുകയാണ് അയാളുടെ ഉദ്ദേശം. കറക്റ്റ് അവൻ ബെറ്റുവെച്ച സമയത്തിന് 40 സെക്കൻഡ് മുൻപേ തന്നെ പൈപ്പ് ലൈൻ പൂർണ്ണമായും ഡ്രില്ല് ചെയ്യാതെ അവൻ ഡ്രില്ലിംഗ് മെഷീൻ പുറത്തെടുക്കുന്നു. എന്നിട്ട് ബിസിനസ്സുകാരനോട് ഡ്രില്ല് ചെയ്തതിനുള്ള പേയ്മെന്റ് ചോദിക്കുന്നു. അത് പരിപാടിയാടോ, ഫുൾ ചെയ്യാണ്ട് ഞാനിങ്ങനെ പൈസ തരാൻ? ഇതൊരുമാതിരി ആളെ തേക്കുന്ന പരിപാടിയായി പോയി എന്ന് ബിസിനസ്സുകാരൻ അവനോട് ദേഷ്യപ്പെടുന്നു. പക്ഷെ ബിസിനസ്സുകാരൻ അവിടെ ചറപറ കുരച്ചോണ്ടിരുന്നിട്ടും നായകൻ അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ ഡ്രില്ല് ചെയ്ത ഭാഗത്ത് ഒരു പ്രഷർ മീറ്ററും അതിന്റെ അനുബന്ധ കണക്ഷനുകളും ചെയ്യുന്നു. എന്നിട്ട് അവൻ ബിസിനസ്സുകാരനോട് പറയും, ഈ പൈപ്പിന്റെ തിക്നെസ് അനുസരിച്ച് ഇനി 1 മില്ലിമീറ്റർ മാത്രമാണ് ഡ്രില്ല് ചെയ്യാൻ ബാക്കിയുള്ളത്. പൈപ്പ് ലൈനിലൂടെ ഓയിൽ വരുന്ന സമയത്ത് അതിന്റെ പ്രഷറിൽ തന്നെ അത് ഓപ്പൺ ആയിക്കോളും. അവനത് പറഞ്ഞ് അല്പ സെക്കൻഡിനുള്ളിൽ തന്നെ ആ പൈപ്പിലൂടെ അതിവേഗത്തിൽ ഓയിൽ വരാൻ തുടങ്ങി. അവൻ പറഞ്ഞതുപോലെ തന്നെ അതിന്റെ പ്രഷറിൽ ഡ്രില്ല് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്ന ആ ഭാഗത്തും ഹോള് വീണ് ഗേറ്റ് വാളിലൂടെ ഓയിൽ പുറത്തേക്ക് വരാൻ തുടങ്ങി. മാത്രമല്ല ആ പ്രഷർ മീറ്ററിലും അതിന്റെ മാക്സിമം പ്രഷർ തന്നെ കാണിക്കുന്നു. അതോടെ ബിസിനസ്മാന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ വാക്ക് പറഞ്ഞതുപോലെ ബിസിനസ്സുകാരൻ $2 ലക്ഷം നായകന് നൽകി പറഞ്ഞയക്കുന്നു.